സുരേഷ് ഗോപിയുടെ കുടുംബത്തെക്കുറിച്ച് എപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കാറും എപ്പോഴും സംസാരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ വളരെ കുറച്ച് മാത്രം പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നൊരു താരപുത്രിയാണ് സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകളായ ഭാവ്നി. ഭാവ്നിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും രാധികയുടെയും ഭാവനയുടെയും ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഒരു വീഡിയോ ആണ് വൈറലാക്കിയിരിക്കുന്നത്. പൗർണമി വ്യൂ ഗാർഡൻസ് എന്ന് പറയുന്നൊരു പേജാണ് ഇപ്പോൾ ഇവരുടെ ഈ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ടിരിക്കുന്നത്. ഇതൊരു ബ്യൂട്ടി പേജാണ്. അവർ ബ്യൂട്ടി പാർലർ നടത്തുകയും ഒരുക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. അക്കൂട്ടത്തിലാണ് രാധികയെ ഒരുക്കുകയും ഒപ്പം ഭാവനയും ഒരുക്കുകയും ചെയ്ത ചിത്രങ്ങൾ പുറത്തു വന്നത്. നല്ല അടിപൊളി റെഡ് ചുരിദാറിലാണ് ഇത്തവണ രാധിക എത്തിയിരിക്കുന്നത്. എന്നാൽ മകൾ ഒട്ടും പുറകിലല്ല. ഓറഞ്ചും ഗോൾഡും കലർന്ന അടിപൊളി ലെഹങ്കയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഭാവ്നി എത്തിയത്. ലെഹങ്ക അടിച്ചു പൊളിച്ച് തന്നെ ഇടാനും അതുപോലെ ഒരുങ്ങാനും ഭാവനയ്ക്ക് സാധിച്ചു. ചേച്ചി ഭാഗ്യയുടെ വിവാഹത്തിന് പോലും എല്ലാവരും ശ്രദ്ധിച്ചത് ഭാവ്നി തന്നെയാണ്. ഒരു പൊടിക്ക് ഭംഗി കൂടുതലുള്ളത് ഭാവനയ്ക്ക് തന്നെയാണെന്ന് എപ്പോഴും പ്രേക്ഷകർ പറയാറുണ്ട്. സുരേഷ് ഗോപിയുടെയും രാധികയുടെയും എല്ലാ ഭംഗിയും കിട്ടിയിരിക്കുന്നത് ഒരു പക്ഷേ ഭാവനയ്ക്ക് തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോഴിതാ കവളൊക്കെ ചുവപ്പിച്ച് നല്ല അടിപൊളിയായി ഒരുങ്ങിയിരിക്കുകയാണ് ഭാവ്നി. അതുകൂടെ ആയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഭാവനയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. വളരെ ചെറുതിലെ രാധിക എങ്ങനെയിരുന്നോ അതുപോലെയാണ് ഭാവ്നിയെ കാണുമ്പോൾ തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. സുരേഷ് ഗോപിയുടെ 4 മക്കളിൽ രണ്ടാമത്തെ പെൺകുട്ടിയാണ് ഭാവ്നി. അതുപോലെ തന്നെ ഗോകുൽ സുരേഷിനെ പോലെ മാധവ സുരേഷിനെ പോലെയും ഭാഗ്യ സുരേഷിനെ പോലെയും ഭാവ്നിക്കും ആരാധകരുണ്ട്. എന്നാൽ ഭാവ്നിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇതുവരെ പ്രേക്ഷകർക്ക് കണ്ടുപിടിക്കാനായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച ചെയ്യുകയും പലരും തിരയുകയും ചെയ്യുന്ന ഒരു അക്കൗണ്ട് കൂടിയാണ് ഭാവനയ്ക്കുള്ളത്. ഭാവ്നിയുടെ അക്കൗണ്ട് ഇതുവരെ പ്രേക്ഷകർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് താരത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാതെ പോകുന്നത്. മാധവും ഗോകുലും ഭാഗ്യയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഭാഗ്യയുടെ ഭർത്താവ് ശ്രേയസും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സജീവമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. എന്നാൽ ഭാവ്നിയുടെ വാർത്തകൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ അറിയാറില്ല. സുരേഷ് ഗോപിയുടെ ഇൻ്റർവ്യൂകൾ എടുത്തു നോക്കിയാൽ പോലും അധികമൊന്നും ഭാവ്നിയെക്കുറിച്ച് പറയാറുമില്ല. മാധവിനെക്കുറിച്ചും ഗോകുൽ സുരേഷിനെക്കുറിച്ചും തന്നെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിച്ചറിയുകയും ചെയ്തത്. എന്നാൽ അവർ സിനിമയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവരെക്കുറിച്ചുള്ള വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ അറിയുന്നത്. ഭാഗ്യ ഇപ്പോൾ ശ്രേയസുമായിട്ടുള്ള വിവാഹശേഷം കൂടുതൽ കാര്യങ്ങളും പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഭാവ്നിയെക്കുറിച്ച് വല്ലപ്പോഴും ഇങ്ങനെ വൈറലാകുന്ന ചിത്രം മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞേ മതിയാക്കൂ. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഭാവ്നിയെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവെച്ച് എത്തുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അതിവേഗം ഇത് മാറുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.